നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പൽക്കുളങ്ങര. അപ്പോൾ ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ അഗസ്ത്യനും ലോപമുദ്രയും. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. അഗസ്ത്യനും ലോപമുദ്രയും. അർജുനന്റെ അഭാവം പാണ്ഡവന്മാരെ വിരഹാതുരരാക്കി. നാരദ മുനി ജനങ്ങളുടെ ഉപദേശമനുസരിച്ച് ദീർഘമായ ഒരു തീർത്ഥയാത്രയ്ക്ക് അവർ ഒരുങ്ങി. അപ്പോഴേക്കും സ്വർഗലോകത്തുനിന്ന് ദേവേന്ദ്രന്റെയും അർജുനന്റെയും സന്ദേശവുമായി ലോമശ മഹർഷിയും എത്തി. ലോമശൻ, ധൗമ്യൻ എന്നിവരുമൊത്ത് യുധിഷ്ഠിരൻ സഹോദരന്മാരോടും പാഞ്ചാലിയോടും കൂടി പുണ്യതീർത്ഥങ്ങൾ സന്ദർശിക്കുവാൻ ഇറങ്ങിത്തിരിച്ചു. സഞ്ചാരത്തിനിടയിൽ അവർ അഗസ്ത്യാശ്രമ സന്നിധിയിൽ എത്തിച്ചേർന്നു. അപ്പോൾ ലോമശൻ അഗസ്ത്യ പ്രഭാവങ്ങളെക്കുറിച്ച് അവരോട് പറഞ്ഞു. അഗസ്ത്യൻ തപസ്സിൽ മുഴുകിക്കഴിയുന്ന കാലം ഒരിടത്ത് കുറേ പൃഥുക്കൾ തലകീഴായി തൂങ്ങിക്കിടക്കുന്നത് കണ്ട് കാരണം അന്വേഷിച്ചു. തങ്ങളുടെ സന്തതി പരമ്പരയിൽ അവശേഷിച്ചുള്ളത് അഗസ്ത്യൻ മാത്രമാണെന്നും അഗസ്ത്യന് സന്താനങ്ങൾ ഇല്ലാത്തത് മൂലമാണ് തങ്ങൾക്ക് ഈ ദുർഗതി വന്നുകൂടിയതെന്നും അവർ സങ്കടപ്പെട്ടു.
ഈ കഥ പൂർണ്ണമായി കേൾക്കുന്നതിന് ഈ ചാനലിന്റെ തൊട്ട് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.